അല്ലെങ്കിൽ ഒരു പെണ്ണ് ഒരു സ്ത്രീയുടെ മയ്യത്താണെങ്കിൽ അത് മോർച്ചറിയിൽ ഉണ്ടാവുള്ളൂ. ഇൻക്വസ്റ്റ് പിറ്റേന്ന് രാവിലെ നടക്കുകയുള്ളൂ, ഒമ്പതര മണിക്കേ നടക്കുകയുള്ളൂ. അതിനുശേഷമാണ് പോസ്റ്റ്മോർട്ടത്തിന് വിടുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ ഇൻക്വസ്റ്റ് എന്ന് പറയുമ്പം ബ്രസ്റ്റ് പതിനൊന്ന് തരത്തിൽ ഫോട്ടോ എടുക്കും. ഇങ്ങനെ പിടിച്ച് ഒരു ഭാഗത്ത് ചെരിച്ച് മറ്റേ ഭാഗത്ത് ചെരിച്ച് പല കോലത്തിലെടുക്കുക. എടുക്കുന്നത് മുസ്ലിങ്ങളായിരിക്കും, മുസ്ലിങ്ങളൊന്നായിരിക്കില്ല, അതൊന്നും വിചാരിക്കണ്ട. ഒരു നൂൽ ബന്ധം ആ ശരീരത്തിൽ ഉണ്ടാവില്ല. അഞ്ചാണുങ്ങളാണ് ഉണ്ടാവുക. ഒരു ഡോക്ടർ, ഒരു ലേഡി പോലീസ്, ഒരു പോലീസ്, ഒരു വനിതാ പോലീസ് ഒരു പോലീസ് ഉണ്ടാവും. അഞ്ചാണുങ്ങളുണ്ടാവും. പഞ്ചായത്തിലെ രണ്ടുപേര്, പിന്നെ
പിന്നെ നമ്മളൊരു പട്ടി.
ആ അഞ്ചു പേരുണ്ടാവും. ചിലയിടത്തൊക്കെ നമ്മള് വേറെ അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മളെ വനിതകളെ നിർത്താറുണ്ട്, ചിലയിടത്ത് നിർത്താറില്ല. അപ്പോ ഈ ഈ അന്യ പുരുഷന്മാരുടെ ഇടയിലാണ് വിവസ്ത്രയാക്കപ്പെട്ടിട്ട് ഈ ശരീരം കിടക്കുന്നത്. കാരണം എനിക്ക് ഇപ്പോഴും എന്റെ മനസ്സിൽ നിന്ന് പോവാത്തൊരു അനുഭവം എന്ന് പറയുന്നത്, കൊറോണ സമയത്ത് ഒരു സഹോദരി മൂന്ന് മാസം ഗർഭിണിയാണ്, ഭക്ഷണം കഴിക്കാണ്ടായിട്ട് തലയുടെ പുറകുവശം അടിച്ച് മരിച്ചു. കരിയാടുള്ളതാണ്. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ.
ആമീൻ.
ജീവിച്ചിരിക്കുമ്പോ ഒരു മുടിനാരിഴ പോലും പുറത്ത് കാണിക്കാൻ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചതാണ്. അള്ളാഹിന്റെ കള്ള. ആ പെൺകുട്ടിയെ സി എം സി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട് ചൊക്ലിയിലൊരു ഹോസ്പിറ്റൽ ഉണ്ട്, ചിലർക്കൊക്കെ അറിയുമായിരിക്കും. ആ ഹോസ്പിറ്റലില് നാല് തൂണിനിടയിൽ ഒരു വെള്ള തുണി കെട്ടിയിട്ട്, ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക് വരെ കയറ്റിയിട്ടില്ല, ആ തൂണിന്റെ ഉള്ളിൽ ഒരു വെള്ള തുണി കെട്ടിയിട്ട് അതിന്റെ ഉള്ളിൽ ഒരു പട്ടിയെ പോലെ ഇട്ടിട്ട് ഒരു നൂൽ ബന്ധമില്ലാതെ.
മറ്റെന്താണ് ആ മേലിലിങ്ങനെ കൊട്ടി
ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കംപ്ലീറ്റ് രോമമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം.
കൊട്ടി.
നമുക്ക് എപ്പോഴാണ് മരണം? നമ്മുടെ ചെരുപ്പിന്റെ വാറ് പോലെ നമ്മുടെ അടുത്തിരിക്കുകയാണ് മരണം. നമ്മുടെ ശരീരം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ക്ലീൻ ചെയ്യണം എപ്പോഴും. ഒരു മാസമാവാനൊന്നും കാക്കരുത്. നമുക്ക് ആവതുള്ള കാലത്തോളം നമ്മുടെ ശരീരം എപ്പോഴും വൃത്തിയാക്കിയിരിക്കുക. നമുക്ക് എപ്പോഴാണ് മരണം സംഭവിക്കാന്നറിയോ? ഇല്ല. എന്നിട്ട് അബോർഷനായി പോയിട്ട് ബ്ലഡ് വരുന്നുണ്ട്, പാൻറ്റീസ് കത്രിക വെച്ച് കട്ട് ചെയ്ത് രണ്ട് വശമാക്കിയിട്ടിട്ട് പോലീസുകാർ ലാത്തി കൊണ്ട്, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലാത്തി കൊണ്ട് ഈ മുടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ഫോട്ടോ എടുക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാ എന്തായിരിക്കും അവസ്ഥ. ഞാൻ തുണി ഇടുന്തോറും പോലീസുകാർ ലാത്തി കൊണ്ട് മാറ്റിയിടുക. ഗർഭിണിയാണ്, അബോർഷനായി പോയതാണ്, തീനിയായൊരു പെണ്ണ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഉമ്മ പറഞ്ഞു ഡോക്ടറെ മുന്നിൽ നിന്ന് രണ്ട് ദിവസമായി എന്റെ മോള് കുടിവെള്ളം കുടിക്കാത്തേന്ന്. ഉമ്മാന്റെ വിഷമം പറഞ്ഞതാണ്. ഉടനെ ഡോക്ടർ പറഞ്ഞു പോസ്റ്റ്മോർട്ടം ചെയ്യണം. മരിച്ചിട്ടാണ് എടുത്തിയത്. മനസ്സിലായില്ലേ? തലന്റെ ബേക്കടിച്ച് വീണതാണ്, തല കറങ്ങിയിട്ട്. ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് അള്ളാന്റെ കല, അള്ളാഹ് പുറത്തു കൊടുക്കട്ടെ.
ആമീൻ.
നമ്മള് സാധാരണഗതിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്തിന് ഒരു പൊളിത്തീൻ ഷീറ്റ് കയറ്റണം. ബെഡിന് കവറിടൂലേ, അതുപോലത്തെ ഒരു കവർ കയറ്റണം. നമ്മളാരും അത് ചെയ്യലില്ല. നമ്മൾ വേഗം മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് വിട്ടുകൊടുക്കലാണ്. പക്ഷെ ആ സഹോദരിനെ പൊളിത്തീൻ ഷീറ്റ് കയറ്റേണ്ടി വന്നു ബ്ലഡ് കൊണ്ട്. ആ അവസ്ഥയും വന്നിട്ടുണ്ട്. അതിനൊന്നും നിങ്ങളൊന്നും ഇല്ലേനു കുളിപ്പിക്കുമ്പോ. ഞാൻ നിശ്ചയ കൈകാര്യം ചെയ്യാം. ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടാ ചെയ്ത്. ഞാൻ പോലീസുകാരോട് ചോദിച്ച് നിങ്ങൾക്കൊന്നും അമ്മയും പെങ്ങളും ഇല്ലേന്ന്. പക്ഷെ അവർ പറഞ്ഞു, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടെന്താ മേഡം, ഇത് നമ്മുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്, ഇത് ചെയ്യാണ്ട് പറ്റൂല.
ഹലോ. അലൈഹിസ്സലാം വറഹ്മത്തുള്ളാഹി.
അതൊരു തെറ്റും ചെയ്യാത്തവർ. അപ്പൊ